തിരിന്ത് നബി ജയിലിൽ വാസിക്കും കാലം ധീരൻ അസീസിനെ യമനിൽ വാഴും അരശൻ വിഷം തീറ്റി വധിപ്പതുക്ക് അയച്ച് റസുവത്ത് കുസേനിക്കാർക്ക് സുർആൽ അസീസി വിവരം കൊണ്ട് സൂക്ഷം മറിഞ്ഞ് കു കുളരണ്ട് കറയായി പിടിച്ചവർ കുസേനിക്കാരാം. ഖബ്ബാസനും സാഖി പണിക്ക് പേരാം. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം മിസ്റിൻ്റെ ജയിലിൽ വസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ ജയിലിൽ രണ്ടാളുകളെ അടക്കപ്പെടുകയുണ്ടായി. അസീസ് രാജാവിന് വിഷ കലർത്തി വിഷത്തിൽ വിഷം കലർത്തിക്കൊണ്ട് അസീസ് രാജാവിനെ വധിക്കാൻ യമനിലെ രാജാവ് ശ്രമിച്ചു. അങ്ങനെ അസീസ് രാജാവിൻ്റെ രണ്ട് കാവൽക്കാരായ പണിക്കാരായ ഹബ്ബാസിനെയും സാക്കിയെയുമാണ് അതിനുപയോഗപ്പെടുത്തിയത്. പക്ഷേ അവർ പിടിക്കപ്പെടുകയാണുണ്ടായത്. പിടിക്കപ്പെട്ടത് കാരണം അവർ മിസ്റിൻ്റെ ജയിലിൽ അടക്കപ്പെട്ടു എന്ന് ചരിത്രം പറയുന്നു. അങ്ങനെ മന്നദർ ജയിലിൽ കയറി വസിക്കും കാലം പാർത്ത് മാനാമോരോ നിവർ രണ്ടാളും. അങ്ങനെ ഇവ രണ്ടാളെയും ജയിലിൽ അടച്ചത് മാത്രമല്ല, കാലചക്രം കറങ്ങി അഞ്ചാറ് വർഷങ്ങൾ അവർ ജയിലിൽ കടന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അതിൽ ഒരാൾ സ്വപ്നം കാണുകയാണ്. രണ്ടാളും സ്വപ്നം കണ്ടു. സാക്കി എന്നു പേരായ ഒരാളാണ് ആദ്യം സ്വപ്നം കാണുന്നത്. എന്താണ് അദ്ദേഹം സ്വപ്നം കണ്ടത്? അന്തേ പൊള്ളുദാറ്റലി നബി ചോടുന്നേ അതിനാ വിവരിത്ത് പറൈവിനൊന്നേ ചിന്തിയുടൻ സാക്കി നബിയിൽ ചെന്നേ ശരിയായി മാനാമുണ്ട് കനിന്തേ നിന്ന്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ജയിലിൽ ഞാൻ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നെ പഴയ ജോലിയിലേക്ക് തന്നെ രാജാവ് തിരിച്ചെടുത്തതായിട്ടാണ് സ്വപ്നം കണ്ടത് പറഞ്ഞു. ശരിയാണോ ചോദിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ശരിയാണ്, നിങ്ങളെ തിരിച്ചെടുക്കും രാജാവ്, അപ്പോൾ അടുത്ത് തന്നെ നിങ്ങളെ തിരിച്ചെടുക്കും. അങ്ങനെ തിരിച്ചെടുത്ത് നിങ്ങൾ ആ പണിയിലേർപ്പെട്ടാൽ എൻ്റെ ഒരു കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തുണ്ടോ എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാം പറയുകയുണ്ടായി.
നമ്മളിവിടെ ഇങ്ങനെ ഒരാൾ കിടക്കുന്നുണ്ടെന്നുള്ള വിവരം നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുണ്ടോ, നിങ്ങളെ പണിക്ക് തിരിച്ചെടുത്താൽ. അങ്ങനെ മറ്റേ ഹബ്ബാസ് എന്ന് പറയുന്ന മറ്റൊരു പണിക്കാരൻ, ജോലിക്കാരൻ, അദ്ദേഹവും അതാ ഒരു സ്വപ്നം കണ്ടിരിക്കുന്നു. അതും യൂസുഫ് നബിയോട് ചെന്ന് പറയുകയാണ്. എന്താണ്? ബിരുത്തിയുടൻ ഹബ്ബാസനെയെടുത്തേ പെരികെ ഹുബ്സെറ്റി തലയിൽ ബത്തേ കരമപ്പടി രാജൻ്റെ അരികെ പോയേ കിളികളത് കൊത്തി പറക്കലായേ. ഭക്ഷണ തളികയുമായി ഞാൻ തലയിലേറ്റിങ്ങനെ നടക്കുന്ന സമയത്ത് അത് കിളികൾ കൊത്തി പറക്കണതാണ് ഞാൻ സ്വപ്നം കണ്ടിരിക്കണതെന്ന് പറഞ്ഞു. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം ഉടനെ തന്നെ പറഞ്ഞു, കരുണാർ നബി ബിണ്ട നുനേദേഹാലേ കഴിവിൻ പൂറം കേറ്റി കുലക്കും നാളെ. നാളെ എന്നെ രാജാവ് തടവറയിൽ നിന്ന് എടുക്കുകയും നാളെ എന്നെ കൊലപ്പെടുത്തുമെന്നാണ് സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം എന്ന് യൂസുഫ് നബി പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ യൂസുഫ് നബിനോട് ഭയങ്കര ദേഷ്യമായി അയാൾക്ക്. അയാൾ പറഞ്ഞു, ഞാനങ്ങനെ കിനാവിനെ കണ്ടിട്ടില്ല പറഞ്ഞു. <laughs> കിനാവ് കണ്ടിട്ടില്ല എന്ന് അയാൾ നുണ പറഞ്ഞു യൂസുഫ് നബിനോട്. അപ്പോൾ പറഞ്ഞു, ഇജ്ജ് കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും ശരി, കണ്ടാലും ശരി കണ്ടിട്ടില്ലെങ്കിലും ശരി, നാളെ എന്നെ കൊല്ലണ ഈസാണ് പറഞ്ഞു. ഉടനെ നബിയേരും ബിരുത്തിയാതൻ നിന്നെ വധിക്കും മുറച്ചോകൾ ശരിയതാം. ശരിക്കപ്പടി വിറ്റ ദിനമിൽ മഹാരാജൻ വിധിക്കത്തവറുകളെ എടുത്തിട്ടേ തരുളറുരത്തെ പോൽ പൊളിയൻ ഹബ്ബാസിനെ പിടിത്തിട്ടുടൻ തൂക്കി കുലത്തിട്ടേ. യൂസുഫ് നബി അലൈഹി സ്വലാം വ്യാഖ്യാനം പറഞ്ഞതുപോലെ തന്നെ പിറ്റേ ദിവസം അദ്ദേഹത്തിനെ ജയിൽ മോചിതനാക്കുകയും രാജസന്നിധിയിലെത്തിക്കുകയും അദ്ദേഹത്തിനെ കൊലക്കുകയും ചെയ്തു, കൊലക്കുറ്റത്തിന് വിധിക്കപ്പെടുകയും ചെയ്തു. ഏതായാലും പിറങ്ക് അന്തിനം സാക്കി അവന പഴയ ജോലി കെടുത്ത് നരപതി നിറുത്തിട്ടേ ബിരുത്ത കലാമിനെ ഇറൈവൻ വിധി പോലെ മനമിന്നുടൻ സാക്കി മറന്നിട്ടേ. അങ്ങനെ പറഞ്ഞതുപോലെ സാക്കിനെ രാജാവ് തിരിച്ചെടുത്തു, പഴയ ജോലിയിൽ ഏർപ്പെടുത്തു ഏർപ്പെടുകയും ചെയ്തു. പക്ഷേ യൂസുഫ് നബി അലൈഹി സ്വലാം ഒരു കാര്യം പറയുന്നു, ഈ പാവപ്പെട്ടവൻ്റെ കാര്യം ഒന്ന് ഉണർത്തുണ്ടോ ജോലിയിൽ പ്രവേശിച്ചാൽ. പക്ഷെ അത് സാക്കി മറന്നുപോയി, ചൈത്താൻ മറപ്പിച്ചു. ഏതായാലും അരിമൻ നബിയരിൽ അതിൻ്റെ മറുദിനം പരവൻ വിധിക്കുമ്പറിറങ്ങിട്ടേ അടുത്ത് മഹിമയിൽ കരുണർ നബിയേയിൻ ഡുമതിൽ പരംസനമുരത്തിട്ടേ. ഉമ്മത്തിൽ പലതരം വിവരങ്ങളും കേൾപ്പാൻ വിധിയുണ്ടരിമപ്പൻ നബിയരെ. ഉടനെ പരൻ വിധിയിരിക്കും വിധം എന്നിൽ ഇസ് അൽ ശരിക്കുങ്കൾ സിനഹരേ.
അങ്ങനെ പിറ്റേ ദിവസം യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാം വന്നു. കുറച്ച് വിവരങ്ങൾ ചോദിച്ചറിയാനുണ്ട് കുട്ടി, അതിന് വന്നതാണെന്ന് പറഞ്ഞു ആര്? ജിബ്രീൽ അലൈഹി സ്വലാം യൂസുഫ് നബിയോട്. അങ്ങനെ ചോദിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ ചോദിച്ചത്? കുഫത്ത പൊഴുതും പെറുമകളുടെ ജദ് കരുണർ ഇബ്രാഹിം നബിയരെ കൊടിയ നരിപകം എറിந்த ദിനം രക്ഷപ്പെടുത്തതാരാണറ്റത്തരുളരേ. നിങ്ങളുടെ ജദ്ദായ വല്യപ്പയായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നമ്രൂദ് തീക്കുണ്ടാരത്തിലിട്ടില്ലേ? ആ തീക്കുണ്ടാരത്തിൽ നിന്നും അദ്ദേഹത്തിനെ രക്ഷിച്ചത് ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അത് പടച്ചവനാണ്, അള്ളയാണ് പറഞ്ഞു. ഇനി രണ്ടാമത്തെ സ ചോദ്യം ചോദിക്കുകയാണ് ജിബ്രീൽ. അഭയം അവറുകളിൽ കൊടുത്തതനെ റബ്ബ് ദുരത്ത പൊഴുതിന്നും ആയുസിൻ്റെ അമിത എതിരതിനബുവെ മറച്ചതർ അതിനമിറയ വണ്ടുരത്തണ്ടേ. രണ്ടാമത്തെ ചോദ്യം ചോദിച്ചത്, നിങ്ങളുടെ വാപ്പയായ യാക്കൂബും ഐസും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായില്ലേ? യാക്കൂബിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഐസ് നടന്നിരുന്നില്ലേ? എന്നിട്ട് അതിന്ന് ആരെ രക്ഷ കൊടുത്തു ചോദിച്ചു. അപ്പോഴും യൂസുഫ് നബി പറഞ്ഞു, അള്ളയാണ്. നബിയെ ഉമൈകളെ അഹികൾ വിധി പവതിപ്പന.